ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളോടെ നൂറ്റിയേഴ് വർഷം പിന്നിട്ട് ജൈത്രയാത്ര തുടരുന്നു മണലൂർ സർവീസ് സഹകരണ ബാങ്ക്. നിക്ഷേപങ്ങൾക്ക് ഡെപ്പോസിറ്റ് ഗ്യാരണ്ടി സ്കീം, വിവിധ കാലയളവുകൾക്ക് അനുയോജ്യമായി ആകർഷകമായ പലിശ നിരക്കുകൾ. കൂടാതെ മുതിർന്ന പൗരന്മാർക്ക് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം വരെ പലിശ നിരക്കുകൾ. ഗുണമേന്മയുള്ള മരുന്നുകൾ ഏതൊരു സാധാരണക്കാരൻ ലഭ്യമാകും വിധം പത്ത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ വിലക്കിഴിവോടെ നൽകുന്നു കാഞ്ഞാണിയിലെ നീതി മെഡിക്കൽസ്. ന്യായവിലയ്ക്ക് ഓണച്ചന്തകൾ, വിഷു പടക്കച്ചന്തയും മറ്റ് ഉത്സവകാല ചന്തകളും. മരണാനന്തര ആവശ്യങ്ങൾക്കായി മൊബൈൽ ഫ്രീസർ സംവിധാനം. അംഗങ്ങൾക്കായി സാധാരണ വായ്പാ പദ്ധതികൾക്ക് പുറമെ പ്രത്യേക വായ്പാ പദ്ധതികൾ. പ്രകൃതി ദുരന്തങ്ങളിൽ ഭവനരഹിതരായവർക്ക് പ്രത്യേക ഭവന പദ്ധതികൾ. വിദ്യാർത്ഥികൾക്ക് പലിശരഹിതമായി മൊബൈൽ ഫോണുകൾ. ഓൺലൈൻ പഠനാവശ്യത്തിനായി ടെലിവിഷൻ വിതരണം. ഇപ്പോഴിതാ കാഞ്ഞാണിയുടെ ഹൃദയഭാഗത്ത് നൂതന സൗകര്യങ്ങളോടെ വിശാലമായ പുതിയൊരു കെട്ടിടവുമായി കാലത്തിനൊപ്പം മണലൂർ സർവീസ് സഹകരണ ബാങ്ക്. മണലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്പം നമ്പർ മുപ്പത്തിയൊന്ന്, ഹെഡ് ഓഫീസ് മണലൂർ, ബ്രാഞ്ച് കാഞ്ഞാണി.